നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ പദ്ധതിയുടെ ഭാഗമായി അംഗൻജ്യോതി പദ്ധതി പ്രകാരം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 34 അംഗനവാടികൾക്ക് ഊർജ സംരക്ഷണ ഉപകരണങ്ങളുടെ രണ്ടാം ഘട്ട വിതരണവും നെറ്റ് സീറോ കാർബൺ ശില്പശാലയും നടന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
ജില്ലയിലെ തെരഞ്ഞെടുത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ പദ്ധതിയുടെ ഭാഗമായി അംഗൻജ്യോതി പദ്ധതി പ്രകാരം 34 അംഗൻവാടികൾക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഊർജ്ജ സംരക്ഷണ ഉപകരണങ്ങളുടെ രണ്ടാം ഘട്ട വിതരണ ഉദ്ഘാടനം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി നിർവഹിച്ചു.
ഹരിത കേരള മിഷന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നെറ്റ് സീറോ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരുന്നു. അപ്പം തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായിട്ട് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ 34 അംഗൻവാടികൾക്കും ഏകദേശം ഊർജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ഉപകരണങ്ങൾ തന്നിരുന്നു. അതിൽ ഇൻഡക്ഷൻ കുക്കറിന്റെ വിതരണം നമ്മൾ ആദ്യ ഘട്ടത്തിൽ നടപ്പിലാക്കിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള ഉപകരണങ്ങൾ ഇന്ന് നടപ്പിലാക്കുകയാണ്. അതോടൊപ്പം ഊർജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ശില്പശാലയുമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, ഊർജത്തെ കൂടുതൽ സംരക്ഷിക്കുക, കാർബണിനെ കുറച്ച് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളം കാർബൺ ന്യൂട്രലിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2050-നോട് കേരളം കാർബൺ ന്യൂട്രലിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി അധ്യക്ഷത വഹിച്ചു. കാർബൺ ബഹിർഗമനം കുറച്ച് 2050-ൽ കേരളം നെറ്റ് സീറോ സംസ്ഥാനമാവുക എന്നതാണ് പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ICDS ഉദ്യോഗസ്ഥർ, അംഗനവാടി വർക്കർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Irattayar.